الله كان وما لم يشأ لم يكن لا حول ولا قوة إلا بالله العلي العظيم. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റജബ് മാസം നമ്മളിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട സയ്യിദന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു തന്ന കാര്യമാണ്, റജബ് മാസം നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ട് മാസങ്ങളിലും വരാൻ പോകുന്ന രണ്ട് മാസങ്ങളിലും ബർക്കത്തുണ്ടാവാനും അതോടൊപ്പം പരിശുദ്ധമായ റമദാൻ മാസത്തിനെ വരവേൽക്കാനും നമ്മളിലേക്ക് ആഗതമാകാനും വേണ്ടി ദുആ ചെയ്യണമെന്ന് സയ്യിദന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റജബിലും ശഅബാനിലും ബർക്കത്തിന് വേണ്ടിയും അതേപോലെ റമദാൻ മാസത്തെ നമ്മളിലേക്ക് എത്തിച്ചു തരാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞത്? റജബ് മാസത്തിന്റെ മഹത്വം എന്താണ് എന്ന് അതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്. അല്ലാഹു തആല ലോകത്ത് ഉള്ള മുഴുവൻ ജനങ്ങൾക്കായും ലോകത്തിന്റെ ടൈം ടേബിൾ അനുസരിച്ച് പന്ത്രണ്ട് മാസങ്ങളാണ് അല്ലാഹു തആല നൽകിയിരിക്കുന്നത്. ഈ പന്ത്രണ്ട് മാസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ മാസമാണ് പരിശുദ്ധമായ റമദാൻ മാസം. ആ റമദാൻ മാസത്തിന്റെ മഹത്വം പറയാതെ തന്നെ ലോകത്തുള്ള മുഴുവൻ ജനങ്ങൾക്കും അറിയാവുന്നതാണ്. കേവലം മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ല, ലോകത്തുള്ള മുഴുവൻ ജനങ്ങളും റമദാൻ മാസത്തിന്റെ മഹത്വം മനസ്സിലാക്കിയതുപോലെ, റമദാൻ മാസത്തിന് മുസ്ലിമീങ്ങൾ നൽകുന്ന പ്രാധാന്യം മനസ്സിലാക്കിയതുപോലെ വേറെ ഒരു മതത്തിന്റെയും ഒരു കർമ്മത്തിനുമുള്ള പ്രാധാന്യം വേറെ ഒരു മതസ്ഥരും മനസ്സിലാക്കിയിട്ടുണ്ടാവൂല. കാരണം അത്രമാത്രം ഒരു മുസൽമാന്റെ മുമ്പിൽ വെച്ച് ഒരു അമുസ്ലിമായ ഒരാൾ റമദാൻ മാസത്തിൽ വെള്ളം പോലും കുടിക്കൂല എന്നുള്ളത് ആ റമദാൻ മാസത്തിന് അല്ലാഹു തആല നൽകിയ പ്രാധാന്യം ലോക മുസ്ലിമീങ്ങളല്ല ലോകത്തുള്ള മനുഷ്യരുടെ മനസ്സിലേക്ക് അല്ലാഹു തആല വിട്ടുകൊടുത്തു എന്നതിന്റെ പവറാണ്. ഒരു യഥാർത്ഥത്തിലുള്ള മനുഷ്യത്വമുള്ള മനുഷ്യൻ ഒരു മുസൽമാന്റെ മുമ്പിൽ വെച്ച് റമദാൻ മാസത്തിൽ ഭക്ഷണം കഴിക്കില്ല എന്നല്ല, പകൽ സമയങ്ങളിൽ വെള്ളം പോലും കുടിക്കില്ല. അത് ആ അദ്ദേഹം മുസൽമാനാണ്, മുസ്ലിമാണ്, അദ്ദേഹം ബഹുമാനിക്കുന്ന മാസമാണ് റമദാൻ. ആ മാസത്തിൽ നമ്മൾ വെള്ളം കുടിക്കുന്നത് ശരിയല്ലല്ലോ എന്നായിരിക്കും അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ചിന്ത. അങ്ങനെ റമദാൻ മാസം എന്നുള്ള അത്രമാത്രം പ്രാധാന്യമുള്ള മാസമാണ്. നമുക്കറിയാം, ഒരു സ്ഥലത്തിന്റെ ഒരു സ്ഥലം തുടങ്ങുന്നതിന് മുമ്പ്, ഒരു വീടാണെങ്കിലും നമ്മളുടെ സ്ഥലമാണെങ്കിലും അത് തുടങ്ങുന്നതിന് മുമ്പ് ആ തുടങ്ങുന്ന സ്ഥ ഇന്ന സ്ഥലം മുതൽ ഇന്ന ഭാഗം മുതൽ എന്റേതാണ് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി നമ്മൾ അവിടെ പല സാധനങ്ങളും വെക്കും, കവാടമുണ്ടാക്കും. ആ കവാടത്തിന് വലിയ പ്രത്യേകതകളുണ്ട്. അതിന് ശേഷം പോകുന്ന മുഴുവൻ സ്ഥലവും എന്റേതാണ് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണത്.
അതേപോലെ പരിശുദ്ധമായ റമദാൻ മാസത്തിലേക്കുള്ള കവാടമാണ് റജബും ശഅബാനും. ആ റജബിലും ശഅബാനിലും ബറക്കത്തുണ്ടാവാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യുന്നു. അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്യാൻ വേണ്ടി നമ്മോട് പഠിപ്പിക്കുകയും ചെയ്തു. ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരാളിലേക്ക് പരിശുദ്ധമായ റജബ് മാസം അങ്ങ് കടന്നു വന്നാൽ അദ്ദേഹം സദാ സമയവും ദുആ ചെയ്തു കൊണ്ടിരിക്കേണ്ട ദുആയാണ് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ ബർക്കത്ത് നൽകണം അല്ലാ. അതേപോലെ റമളാൻ മാസത്തിനെ ഞങ്ങളിലേക്ക് നീ എത്തിച്ചു തരണമല്ലാ എന്ന് വർഷങ്ങളായി അള്ളാഹുവിന്റെ റസൂലിന്റെ കാലഘട്ടം മുതൽ ഈ കാലഘട്ടം വരെ അഹ്ലുസുന്നയുടെ മുഴുവൻ ആലിമീങ്ങളും ദുആ ചെയ്തു വരുന്ന ദുആയാണത്. കേവലം നിസ്കാരത്തിന് ശേഷം മാത്രമോ അല്ലെങ്കിൽ സാധാരണ ഉസ്താദുമാർ ദുആ ചെയ്യുമ്പോൾ അതിന്റെ ശേഷം മാത്രം ആമീൻ എന്ന് പറയേണ്ടതല്ല. നമ്മളുടെ മുഴുവൻ നമ്മൾ ഈ റജബിന്റെയും ശഅബാനിലും മുഴുവൻ സമയവും നമ്മളുടെ മനസ്സിലുണ്ടാവേണ്ടതാണ്. അല്ലാഹുവേ, ഈ സമയങ്ങളിൽ മുഴുവനും ഞങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണം അല്ലാ എന്ന്, റമളാൻ മാസത്തിനെ ഞങ്ങളിലേക്ക് നീ എത്തിച്ചു തരണമല്ലാ എന്ന് ഏതൊരു മുസൽമാന്റെ മനസ്സിലും ഉണ്ടാവേണ്ട പ്രാർത്ഥനയാണത്. എന്തിനാണ് റബി റമളാൻ മാസത്തിനെ ഞങ്ങൾക്ക് എത്തിച്ചു തരണമെന്ന് ദുആ ചെയ്യാൻ പറഞ്ഞത്? എന്തിനാണ് റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബറക്കത്തുണ്ടാകണമെന്ന് പറഞ്ഞത്? പലരും അതിന് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിലും നിങ്ങൾ കേട്ടതുമായിരിക്കാം. ഒന്ന്, റമദാൻ വരെ ജീവിച്ചിരിക്കണം എന്നാണ് അതിൻ്റെ അർത്ഥമെന്ന്. അതതിൻ്റെ ഒരു അർത്ഥമാണ്. അതിനേക്കാളും പ്രധാനമായും ഒന്നും കൂടി ഞാൻ പറയാം, കേവലം റമദാൻ വരെ ജീവിച്ചിരിക്കണം എന്നല്ല അതിൻ്റെ അർത്ഥം. റമദാൻ വരെ ജീവിച്ചിരുന്നില്ല എങ്കിൽ ഒരാൾക്ക് എന്താ കുഴപ്പം? ഞാൻ ഈ റജബ് മാസത്തിൽ അല്ലെങ്കിൽ റജബ് മാസത്തിന് മുമ്പ് തന്നെ മരിച്ചുപോയി, ഒരു കണക്കിന് അത് നല്ലതാണ്. റമദാൻ മാസത്തിനെ കൊച്ചാക്കാൻ വേണ്ടിയല്ല, ഒരു കണക്കിന് അത് നല്ലതാണ്. എന്തുകൊണ്ട്? റമദാൻ മാസം എന്നിലേക്ക് വന്നു, ആ റമദാനിനെ വേണ്ടതുപോലെ എനിക്ക് ബഹുമാനിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ റമദാൻ മാസത്തിൽ ജീവിച്ചിരിക്കാത്തവരാണോ ജീവിച്ചിട്ട് ബഹുമാനിക്കാത്തവനേക്കാളും ഏറ്റവും വലിയ മോശപ്പെട്ടവൻ? പലരും ചിന്തിക്കാറുണ്ട്, പറയാറുണ്ട്, റമദാൻ മാസത്തിൽ അല്ലെങ്കിൽ ഞാൻ അള്ളാന്റെ റസൂലിന്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന്. അങ്ങനെ പറയാൻ പാടില്ല എന്നാണ് ചില ഇമാമിങ്ങൾ പറഞ്ഞത്. കാരണം അള്ളാഹുവിന്റെ റസൂലിന്റെ കാലഘട്ടത്തിൽ ജീവിച്ച് ഒരാൾ മുസൽമാനാവാതെയാണ് മരിക്കുന്നത് എങ്കിൽ ഇന്ന് മുസ്ലിമാകും പോലെയല്ല, അന്ന് മുസ്ലിമാവാൻ ഇത്തിരി പണി കൂടുതലാണ്. കാരണം കുടുംബക്കാരും അല്ലാത്തവരും എല്ലാവരും നമ്മൾ അള്ളാഹുവിന്റെ റസൂലിലേക്ക് എതിര് ചെയ്തുകൊണ്ട് ജീവിക്കുന്ന കാലഘട്ടം. അള്ളാഹിന്റെ റസൂലിനെ നേരിൽ കണ്ടതിന് ശേഷം പോലും മുസൽമാനായി ജീവിക്കാൻ പറ്റാത്തവനാണ് ഏറ്റവും വലിയ ഹതഭാഗ്യൻ. അതുകൊണ്ട് ആ കാലഘട്ടത്തിൽ ജീവിക്കുന്നതിനേക്കാളും നല്ലത് ഈ കാലഘട്ടത്തിൽ ഒരു മുസൽമാനായി ജീവിക്കാൻ കഴിയുന്നതാണ് എന്ന് പറഞ്ഞ ഇമാമിങ്ങളുണ്ട്. അതിൻ്റെ അർത്ഥം അന്നുണ്ടായിരുന്ന സ്വഹാബികൾ കൊള്ള കൊള്ളാത്തവരാണെന്നല്ല, അവർ എത്രയോ മേലെയാണ്. പക്ഷെ നമ്മളുടെ അവസ്ഥ എന്താണ് എന്ന്, നമ്മളുടെ ഈമാനിന്റെ പവർ എന്താണെന്ന് നമുക്ക് മനസ്സിലാകാത്തത് കൊണ്ട് ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരാൾ അന്ന് ജീവിച്ചവനായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കാൻ പാടില്ല എന്നും കൂടി പറഞ്ഞവരുണ്ട്. ഏതായാലും ഞാൻ പറഞ്ഞത് റമദാൻ മാസത്തിലെ എന്നിലേക്ക് എത്തിക്കണമെന്ന് പറഞ്ഞാൽ, ശഅബാൻ റജബിലും ശഅബാനിലും ബർക്കത്തുണ്ടാകണമെന്ന് പറഞ്ഞാൽ കേവലം റമദാൻ മാസത്തിൽ ജീവിച്ചിരിക്കുന്ന ഒരുത്തനെന്നെ ആക്കി മാറ്റണം എന്ന് മാത്രമല്ല അതിൻ്റെ അർത്ഥം. കാരണം ഒരാളിലേക്ക് റജബ് അങ്ങ് വന്നു, ശഅബാൻ വന്നു, അതേപോലെ റമദാനും വന്നു, അവന്റെ ജീവിതത്തിൽ ഒരു മാറ്റവുമില്ല, ആരാധനാ കർമ്മങ്ങളിൽ വ്യത്യാസമില്ല. എല്ലാവരും നിസ്കരിക്കുന്ന തറാവീഹ് നിസ്കാരം അവനും നിസ്കരിക്കുന്നു, എല്ലാവരും നോക്കുന്ന നോമ്പ് അവനും നോക്കുന്നു എന്നല്ലാതെ അവന്റെ ജീവിതത്തിൽ പ്രത്യേകമായ ഒരു മാറ്റങ്ങളില്ല എങ്കിലോ അവൻ റമദാന് കൊണ്ട് പരാജയപ്പെട്ടവനാണ്. സാധാരണ നമ്മളെല്ലാവരും ദുആ ചെയ്യുന്നതാണ് റമദാന് കാരണം പരാജയപ്പെടുന്നവരിൽ ഞങ്ങൾ ആരെയും പെടുത്തല്ലേ എന്ന്. എന്താണ് ഈ റമദാന് കൊണ്ട് പരാജയപ്പെടൽ? ഒരാളിലേക്ക് റമദാൻ വന്നു, ആ റമദാനിനെ വേണ്ടതുപോലെ ബഹുമാനിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ആ റമദാനിൽ ജീവിച്ചിരിക്കാതിരിക്കലാണ് ഒരാൾക്ക് നല്ലത്. ഒരാൾ പള്ളിയിനകത്ത് വെച്ച് സംസാരിക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ പള്ളിയിനകത്ത് വെച്ച് പള്ളിയിനോടുള്ള ബഹുമാനം കുറയുന്നതിന് കുറക്കുന്നതിനേക്കാളും നല്ലത് പള്ളിയിനകത്തിരിക്കുക എന്നുള്ളത് വലിയ ബഹുമാനമുള്ള കാര്യമാണ്, കൂലി ഒരുപാട് കിട്ടുന്നതാണ്. ഒരാൾ പള്ളിയിനകത്ത് വെച്ച് പള്ളിയോടുള്ള ബഹുമാനം വേണ്ടതുപോലെ കാത്തു സൂക്ഷിക്കാൻ പറ്റാത്ത ആളാണെങ്കിൽ അവനിക്ക് നല്ലത് പള്ളിയേക്കാളും പള്ളിയുടെ പുറത്താണ്. അതേപോലെ റമദാൻ മാസം ഒരാളിലേക്ക് വന്നു, വേണ്ടതുപോലെ റമദാനിനെ ബഹുമാനിക്കാൻ അവൻ കഴിഞ്ഞില്ല എങ്കിൽ അവൻ ഏറ്റവും വലിയ ഹതഭാഗ്യനാണ്. അവനിക്ക് നല്ലത് ആ റമദാന് വരുന്നതിന് മുമ്പ് മരിച്ചു പോവലായിരുന്നു. അതേപോലെ ഏത് മാസവും അങ്ങനെയാണ്. അതുകൊണ്ടാണ് റജബിലും ഷഅബാനിലും ഞങ്ങൾക്ക് നീ ബർക്കത്ത് നൽകണമെന്ന് പറഞ്ഞാൽ റജബും ഷഅബാനും റമദാനിനെ ഉരുക്കിക്കൂട്ടാനുള്ള മാസമാക്കി മാറ്റണം എന്നാണ് അതിൻ്റെ അർത്ഥം.
നമ്മളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവണം. സാധാരണ ഇന്ന് വരെ ജീവിച്ചതുപോലെയുള്ളതല്ല. ഞാൻ പോകുന്നത് റമദാനിലേക്കാണ്. ആ റമദാനിലേക്ക് ഒരുങ്ങുന്ന കൽബാകണം എന്റേത്. റമദാനിൽ വേണ്ടതുപോലെ ഉപദേശ നിർദ്ദേശങ്ങൾ കേട്ട് നന്നാക്കാൻ പറ്റുന്ന തരത്തിലുള്ള കൽബായി എൻ്റെ കൽബ് മാറണം എന്ന ചിന്തയോടുകൂടി വലിയ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ആരാധനാ കർമ്മങ്ങളെ കൊണ്ട് ധന്യമാക്കണം. അതിന് പുറമെ മനസ്സുകൊണ്ട് നമ്മൾ നന്നാവണം. ആരോടൊക്കെ എന്തൊക്കെ പറഞ്ഞുകൊണ്ട് പൊരുത്തപ്പെടിക്കാനുണ്ടോ അത് മുഴുവനും പറഞ്ഞ് പൊരുത്തപ്പെടിക്കാനുള്ള മാസമാണ് റജബും ശഅബാനും. എന്നിട്ട് റമദാനിനെ അങ്ങ് വരവേൽക്കുമ്പോ ഒരു മനുഷ്യന്റെ മനസ്സ് നന്നായതിന് ശേഷം സലീമായ കൽബുമായി ഒരാളിലേക്ക് റമദാന് വരുമ്പോ ആ റമദാൻ വരുന്നത് തന്നെ വലിയ രസമുള്ള കാര്യമായിരിക്കും. അവൻ്റെ മനസ്സിലേക്ക് സന്തോഷങ്ങളുണ്ടാകും, ആനന്ദങ്ങളുണ്ടാകും. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, റമദാന് വരുമ്പോ ഒന്നിരിക്കെ നമ്മൾ അത്തർ പൂശുന്നുണ്ടാവാം, നല്ല വസ്ത്രം ധരിക്കുന്നുണ്ടാവാം. നമ്മളുടെ മനസ്സിൻ്റെ അകത്തളങ്ങളിൽ ഇത്തിരി പോലും ഇനിയെങ്കിലും റമദാന് മാസത്തിൽ ഇരുപത് റക്അത്ത് നിസ്കരിക്കണ്ടയോ, അത് ഒത്തിരി മടിയുള്ള കാര്യമല്ലേ എന്ന് ഒരു മനുഷ്യന്റെ മനസ്സിൽ അങ്ങ് തോന്നുന്നുണ്ടെങ്കിലേ, ഓ എൻ്റെ മുഅ്മിനേ, നമ്മളുടെ മനസ്സിൽ യഥാർത്ഥത്തിലുള്ള ഈമാൻ അങ്ങ് നഷ്ടപ്പെട്ടു പോയി എന്നാണ് അതിൻ്റെ അർത്ഥം. റമദാൻ മാസത്തിൽ അല്ലെങ്കിൽ റമദാനിന് മുൻപ് റമദാനായി എന്ന് കേൾക്കുന്ന സമയത്തൊരു തക്ബീറുണ്ട്. ആ തക്ബീറിനിക്കുണ്ടാകുന്ന ഒരു സെക്കൻഡ് മുമ്പും ആ തക്ബീർ കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു സെക്കൻഡ് പിമ്പും വലിയ മാറ്റങ്ങൾ ലോകത്ത് നടക്കുന്ന സമയമാണത്. കോടാനുകോടി മലക്കുകൾ ഇറങ്ങുന്ന സമയമാണ് ആ ഒരു സെക്കൻഡ് സമയം. അവിടെ ലോകത്തുണ്ടാകുന്ന മുഴുവൻ പിശാചുക്കളെയും അല്ലാഹു തആല പിടിച്ച് കെട്ടുന്ന അത്ഭുതകരമായ ആത്മീയമായ മാറ്റം നടക്കുന്ന സമയമാണ്. ചിലര് ആ സമയത്ത് പറയാറുണ്ട്, വിഷമിപ്പിക്കുന്ന ഒരു കാര്യം ഞാനൊരു ദിവസം ഒരു ചെറുപ്പക്കാരൻ്റെ വായിന്ന് കേട്ടു. അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ തക്ബീർ ചൊല്ലുമ്പോൾ ഒരു പ്രയോഗിക്കാൻ പാടില്ലാത്തൊരു പ്രയോഗം ചെയ്യണോ മറ്റോ അങ്ങനെ എന്തോ പറഞ്ഞു. നാളെ റമദാനല്ലേ, പകലിൽ ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. അതേസമയം അതേപോലെ റമദാൻ ഷക്കിന്റെ ദിവസമാണ് റമദാനാകുന്നത് എങ്കിൽ ഒന്നിരിക്കെ ഇശാ ബാങ്ക് കൊടുക്കുന്നതിന് കുറച്ച് മുമ്പായിരിക്കും തക്ബീർ വിളിക്കുക. അതായത് ആ സമയം വരെ തറാവീഹൊന്നും ഇല്ല എന്ന് ചിന്തിക്കുന്ന എൻ്റെ മനസ്സിലേക്ക് ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂറിൻ്റെ അടുത്ത് കൂടുതലായി പള്ളിയിൽ ഇശായിന് ശേഷം നിൽക്കേണ്ടി വരും എന്ന് പറയുന്ന എന്ന് ചിന്തിക്കുന്ന എന്ന ഒരു സംഭവം ഉണ്ടാകുന്ന സമയത്ത് നമ്മളുടെ മനസ്സിൽ ഇത്തിരി വിഷമമുണ്ട് എങ്കിൽ ആ സമയത്ത് നമുക്ക് ആനന്ദമാകണം. ആ സമയത്ത് വിഷമമാണുള്ളത് എങ്കിൽ നമ്മൾ ഓരോരുത്തരും ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മളുടെ ഈമാൻ എത്രമാത്രം കുറഞ്ഞു പോയിരിക്കുന്നു എന്ന്. അള്ളാഹു തആല നമ്മളെല്ലാവരെയും കാക്കുമാറാവട്ടെ. ഈ റജബിനെയും ശഅബാനിനെയും വേണ്ടതുപോലെ വരവേൽക്കാൻ.